അങ്ങനെയുള്ളതായ വൈകുണ്ഠ സാക്ഷിയായിരിക്കുന്ന ശ്രീമന്നാരായണൻ അഞ്ചു കൊള്ളി പ്ലാവറിന്റെതായ കുറവേ തീർക്കണം. എപ്പോഴായിരിക്കാം കാരണം കാരണം ധർമ്മരാജാധിമാരെ കുഞ്ഞുകിടാങ്ങളെ എപ്പോഴായിരിക്കാം കോലം പാടുന്ന കല, ആ കോലത്രിക്കോട്ടെ ആധാരമായിട്ട് കോലം പാടുന്ന ഭുവൻ അല്ലെ പരീക്ഷണാർത്ഥം കൊണ്ടുപിടിച്ചിരിക്കുന്നതായ അനുഭവം. ഏഴു ദിവസം വന്നിരിക്കുന്നതായ വന്യെങ്കിലും പൊടിധൂളിയെങ്കിലും കളിച്ചിരിക്കുന്നതായ ആ കായാമ്പ് വർണ്ണൻ, അങ്ങനെയുള്ളതായ കാർമേഘ നിറമുള്ളതായ ആ കണ്ണൻ്റെതായ കമനീയ വിഗ്രഹത്തെ ഒന്ന് മറഞ്ഞിട്ട് മറച്ചിട്ട് കുരുത്തോറ നിർമ്മിതമായിരിക്കുന്നതായ ഈ പൂർണ്ണതയെ ഒന്ന് കണ്ടുപോരേണം. തേടിയില്ല, കണ്ടു ഞങ്ങളെന്നിരിക്കുന്ന കൺവട്ടം അല്ലേ? കാരണം പശുവായിരിക്കുന്ന പാലന്താഴിയെ വിട്ടുകൊടുത്തിട്ട് എട്ടില്ലം എന്നിരിക്കുന്ന നരികുലത്തെ ഉപന്നെടുത്തിരിക്കുന്നതായ കണ്ണനെ പരിചോട് പരിപാലിച്ച പരദേവത അല്ലെ? കോതാർത്ഥ പരമേശ്വരി എന്നിരിക്കുന്നതായ പടിഞ്ഞാറേ സോപാനം ആധാരമായിട്ട് കിഴക്കേ സൂര്യൻ സൂര്യൻ അല്ലെ സാക്ഷിവദ്ഭാവായിട്ട് ഇന്നത്തെ ദിവസം അല്പതയായിരിക്കുന്നതായ സൂര്യപ്രഭയുടേതായ വെളിച്ചത്തിങ്കൽ ഭഗവാനെ ഒന്ന് അല്ലെ തെളിഞ്ഞു കാണാൻ അസാധ്യമായോ? കാരണം